ഞാനൊരു കിയാങ്കിയാങ്കോ, കാലൊടിഞ്ഞ കുരുവി ഞാനൊരു കിയാങ്കിയാങ്കോ, കാലൊടിഞ്ഞ കുരുവി ഞാനൊരു കിയാങ്കിയാങ്കോ. പുളിമരമേ പുളിമരമേ ചെറിയ കുരുവിക്ക് മഴക്കാലത്തെ കൂടുവെക്കാൻ ഇടം തരുമോ നീ? മഴക്കാലത്തെ കൂടുവെക്കാൻ ഇടം തരുമോ നീ? ഞാൻ തരില്ല, ഞാൻ തരില്ല ചെറിയ കുരുവിക്ക് മഴക്കാലത്തെ കൂടുവെക്കാൻ ഇടം തരുകില്ല, മഴക്കാലത്തെ കൂടുവെക്കാൻ ഇടം തരുകില്ല. കിയോ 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 ഞാനൊരു കിയാങ്കിയാങ്കോ, കാലൊടിഞ്ഞ കുരുവി ഞാനൊരു കിയാങ്കിയാങ്കോ, കാലൊടിഞ്ഞ കുരുവി ഞാനൊരു കിയാങ്കിയാങ്കോ. മാവുമരമേ മാവുമരമേ ചെറിയ കുരുവിക്ക് മഴക്കാലത്തെ കൂടുവെക്കാൻ ഇടം തരുമോ നീ? മഴക്കാലത്തെ കൂടുവെക്കാൻ ഇടം തരുമോ നീ? ഞാൻ തരില്ല, ഞാൻ തരില്ല ചെറിയ കുരുവിക്ക് മഴക്കാലത്തെ കൂടുവെക്കാൻ ഇടം തരുകില്ല, മഴക്കാലത്തെ കൂടുവെക്കാൻ ഇടം തരുകില്ല. കിയോ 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 ഞാനൊരു കിയാങ്കിയാങ്കോ, കാലൊടിഞ്ഞ കുരുവി ഞാനൊരു കിയാങ്കിയാങ്കോ, കാലൊടിഞ്ഞ കുരുവി ഞാനൊരു കിയാങ്കിയാങ്കോ. പ്ലാവ് മരമേ പ്ലാവ് മരമേ ചെറിയ കുരുവിക്ക് മഴക്കാലത്തെ കൂടുവെക്കാൻ ഇടം തരുമോ നീ? മഴക്കാലത്തെ കൂടുവെക്കാൻ ഇടം തരുമോ നീ? ഞാൻ തരില്ല, ഞാൻ തരില്ല ചെറിയ കുരുവിക്ക് മഴക്കാലത്തെ കൂടുവെക്കാൻ ഇടം തരുകില്ല, മഴക്കാലത്തെ കൂടുവെക്കാൻ ഇടം തരുകില്ല. കിയോ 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 ഞാനൊരു കിയാങ്കിയാങ്കോ, കാലൊടിഞ്ഞ കുരുവി ഞാനൊരു കിയാങ്കിയാങ്കോ, കാലൊടിഞ്ഞ കുരുവി ഞാനൊരു കിയാങ്കിയാങ്കോ. വാഴമരമേ വാഴമരമേ ചെറിയ കുരുവിക്ക് മഴക്കാലത്തെ കൂടുവെക്കാൻ ഇടം തരാമോ നീ? മഴക്കാലത്തെ കൂടുവെക്കാൻ ഇടം തരാമോ നീ? ഞാൻ തരാം, ഞാൻ തരാം ചെറിയ കുരുവിക്ക് മഴക്കാലത്തെ കൂടുവെക്കാൻ ഇടം തരാമല്ലോ, മഴക്കാലത്തെ കൂടുവെക്കാൻ ഇടം തരാമല്ലോ. കിയോ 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 ഞാനൊരു കിയാങ്കിയാങ്കോ, കാലൊടിഞ്ഞ കുരുവി ഞാനൊരു കിയാങ്കിയാങ്കോ, കാലൊടിഞ്ഞ കുരുവി ഞാനൊരു കിയാങ്കിയാങ്കോ. കാറ്റടിച്ചു ഇടിയും വെട്ടി മഴയും പെയ്തല്ലോ, ഇടം തന്ന പുളിമരത്തെ ദൈവം കാത്തില്ല, ഇടം തന്ന പുളിമരത്തെ ദൈവം കാത്തില്ല. കാറ്റടിച്ചു ഇടിയും വെട്ടി മഴയും പെയ്തല്ലോ, ഇടം തരാത്ത മാവ് മരം നിലം പതിച്ചല്ലോ. ഇടം തരാത്ത മാവ് മരം നിലം പതിച്ചല്ലോ. കാറ്റടിച്ച് ഇടിയും വെട്ടി മഴയും പെയ്തല്ലോ. ഇടം തരാത്ത പ്ലാവ് മരം നിലം പതിച്ചല്ലോ. ഇടം തരാത്ത പ്ലാവ് മരം നിലം പതിച്ചല്ലോ. കാറ്റടിച്ച് ഇടിയും വെട്ടി മഴയും പെയ്തപ്പോൾ ഇടം തന്ന വാഴമരം ദൈവം കാത്തല്ലോ. ഇടം തന്ന വാഴമരം ദൈവം കാത്തല്ലോ.